കണ്ണൂരിലെ എ ഡി എം ആയിരുന്ന പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശി നവീൻ ബാബു നമ്മെ വിട്ടുപോയിട്ട് ഒരു വർഷമാകുന്നു. നവീൻ ബാബുവിൻ്റെ കേസ് ശരിക്കും പറഞ്ഞാൽ അത് പല തരത്തിൽ കിടക്കുകയാണ്. ഇപ്പോഴും കൃത്യമായ തെളിവുകളെടുപ്പോടുകൂടിയോ കൃത്യമായ കാര്യങ്ങൾ വന്നിട്ടില്ല. വരാത്തതിന് കാരണം ഒരു വശത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി, കണ്ണൂരിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമായിട്ടുള്ള പി പി ദിവ്യ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വനിതാ നേതാവാണ്. ഒരുപക്ഷെ ശ്രീമതി ടീച്ചറും കെ കെ ശൈലജ ടീച്ചറും ഒക്കെ കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് വളർന്ന് എം എൽ എ ആയി നാളെ മന്ത്രിയായി ഒക്കെ വരാൻ സാധ്യതയുള്ള വളരെ ഉജ്ജ്വലയായ വിപ്ലവകാരിയായിട്ടുള്ള വലിയൊരു നേതാവാണ് ഈ പി പി ദിവ്യ. അതുകൊണ്ട് തന്നെ അത് ഒരു വശത്ത് നിൽക്കുന്നു, മറുവശത്ത് പിന്നെ അപ്പോൾ ഒരു വശത്ത് പാർട്ടിയും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരും അവരെ പാർട്ടിയിൽ നിന്നൊക്കെ തരം താഴ്ത്തുകയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമൊക്കെ മാറിയെങ്കിലും അവർ ഇപ്പോഴും ശക്തിയായി തന്നെ കണ്ണൂരിലുണ്ട്, പാർട്ടി പരിപാടികളിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തെളിവെടുപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളും കേസുമൊക്കെ കുറച്ചൊന്ന് ഇഴഞ്ഞാണ് പോകുന്നത്. അത് പറയാനല്ല ഞാനിത് പറഞ്ഞത്. അതിൻ്റെ ഇള ഇഴയലും കൂടുതലും കുറയലും ഒക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ നവീൻ ബാബു മരിച്ച് ഒരു വർഷമാകുമ്പോൾ സോഷ്യൽ മീഡിയ ഒന്നുകൂടി അദ്ദേഹത്തെ കൊല്ലുകയാണ്. എത്ര കഷ്ടമാണ് മലയാളിയുടെ ഗതികെട്ട ഒരുതരം റീച്ച് കിട്ടാൻ വേണ്ടി കാണിക്കുന്ന തോന്നിയവാസം. ഇത് ഒരുപാട് ഇത് സംഘപരിവാർ കാരാണ് തുടങ്ങി വെച്ചതെന്നുള്ള ആക്ഷേപമുണ്ട്. അല്ലാതെ സംഘപരിവാർക്കാർക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ളവരും മറ്റുള്ള കോൺഗ്രസ്സുകാരുമായിട്ടൊക്കെ തുടങ്ങി വെച്ച് സംഘപരിവാറിൻ്റെ മണ്ടയിൽ വെക്കുന്നതാണെന്ന് പറയുന്നു. എന്തായാലും ഒന്ന് രണ്ട് പേരുടെ സംഭാഷണം, അതായത് ടെലിഫോൺ സംഭാഷണം വളരെ വലിയ തോതിലാണ് വൈറലാവുകയും അതിൻ്റെ തൊട്ട് താഴെ അത് സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഒക്കെ കറങ്ങുകയും അതിൻ്റെ പേരിൽ ഒന്നുകൂടി നവീൻ ബാബുവിനെ കൊല്ലുകയും. ഒരിക്കൽ മരിച്ചു, നമ്മെ വിട്ടു പോയി, അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ, കൊലപാതകമാണോ, അതോ ആരെങ്കിലും പ്രേരിപ്പിച്ച് ആത്മഹത്യ ചെയ്തതാണോ, ആത്മഹത്യക്ക് പ്രേരണയുണ്ടോ, കൊലപാതകമാണോ, മാഫിയ സംഘം കൊന്നതാണോ? കാരണം കണ്ണൂരിൽ അദ്ദേഹം വലിയ അഴിമതിയൊന്നും നടത്താത്ത ഉദ്യോഗസ്ഥനാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കണ്ണൂരിലെ ചില പ്രോജക്റ്റുകളുമായി ബന്ധപ്പെടുത്തി ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അവിടെ പമ്പിന് അനുമതി കൊടുത്തതും അവിടുത്തെ ക്വാറിക്ക് അനുമതി കൊടുക്കാതിരിക്കുന്നതുമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ അണിയറയിൽ കേൾക്കുന്ന കാര്യങ്ങളാണ്. അത് കുറച്ചൊക്കെ പത്രങ്ങളിലും മീഡിയ മീഡിയകളിലൊക്കെ വന്ന കാര്യങ്ങളുമാണ്. ഇനി അവരാരെങ്കിലും കൈവച്ചിട്ടാണോ നവീൻ ബാബു മരിച്ചത്, എങ്ങനെയാണ് നവീൻ ബാബുവിൻ്റെ മരണം എന്നതിനെ സംബന്ധിച്ച് ഇനിയും തെളിയാൻ നിൽക്കുകയാണ് കാര്യങ്ങൾ. അതിനിടയിലാണ് ശബരിമലയിലെ റാന്നിയിലെ തഹസിൽദാരായിരുന്നു നവീൻ ബാബു എന്നും അന്ന് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും രഹന ഫാത്തിമയൊക്കെ കൺ ശബരിമലയിൽ കയറ്റുന്നതിന് വേണ്ടി പോലീസ് സംവിധാനത്തിൻ്റെ ജീപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് കോട്ടയത്ത് വന്ന് കോട്ടയത്ത് നിന്ന് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അവർകളും ഷിബു ബേബി ജോണും വി ഡി സതീശനൊക്കെ പറയും പോലെ ബീഫും പൊറോട്ടയും ബീഫും കപ്പയും എല്ലാം കൊടുത്ത് അവരെ പോലീസ് ആംബുലൻസിലും പോലീസ് വാഹനത്തിലുമായി നേരെ സന്നിധാനത്തെത്തിച്ച് പോലീസ് അകമ്പടിയോടുകൂടി ശബരിമലയിൽ പിന്നെ പാതിരാത്രി കൊണ്ട് കാണിച്ച് ആ നടയിൽ കൂടി ഇങ്ങനെ ഓടാൻ, ദർശനമൊന്നും ആയിരുന്നില്ല, പതിനെട്ടാം പടിയൊന്നും കയറിയില്ല, ഇരുമുടി കെട്ടുമൊന്നുമില്ലായിരുന്നു. ആ നടയിൽ കൂടെ ഇങ്ങനെ ഓടാൻ, മിന്നായം പോലെ ഓടാൻ, അയ്യപ്പൻ്റെ നടയിൽ കൂടെ മിന്നായം പോലെ ഓടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ ശബരിമലയിൽ സ്ത്രീകൾ കയറിയിരിക്കുകയാണ് എന്നുള്ളൊരു വെല്ലുവിളി കേരള സമൂഹത്തോട് തീർക്കാൻ വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയിൽ തഹസിൽദാർ, റാന്നി തഹസിൽദാരായിരുന്നു നമ്മുടെ നവീൻ ബാബു എന്നും അദ്ദേഹം ഓർഡർ ഇട്ടത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നും അങ്ങനെ ഓർഡർ ഇട്ട നവീൻ ബാബുവിനെ ശബരിമല അയ്യപ്പൻ ഒരു വനിതയുടെ പ്രേരണയാൽ തന്നെ, അല്ലെങ്കിൽ വനിതയുടെ ഒരു വശത്ത് വനിതയെ കൂടി പ്രതിഭാഗത്ത് നിൽക്കുന്ന രീതിയിൽ നവീൻ ബാബുവിന് ആത്മഹത്യ ചെയ്തായാലും കൊലപാതകമായാലും നവീൻ ബാബുവിന് മരിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞ് അയ്യപ്പൻ്റെ മണ്ടയിൽ ഇത് കുറച്ച് പേര് കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇങ്ങനെയാണോ അയ്യപ്പൻ്റെ ജോലി? ശബരിമല അയ്യപ്പനെ കുറിച്ച് എന്താ ധരിച്ചിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയക്കാർ? ഇത് പ്രചരിപ്പിക്കുന്ന കമ്മികളായാലും അല്ലെങ്കിൽ സുഡാപ്പികളായാലും കൊങ്ങികളായാലും സംഘികളായാലും എന്താ ആരാ എല്ലാവരും എന്താ തീരുമാനിച്ചിട്ട് ശബരിമല അയ്യപ്പൻ്റെ ജോലി ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോയി കൊന്ന് ചെയ്യലാണോ ശബരിമല അയ്യപ്പൻ്റെ ജോലി? അല്ല മാത്രമല്ല തഹസിൽദാർക്ക് അങ്ങനെ ഒരു ജോലിയുണ്ടോ? ശബരിമലയിൽ കയറണമെങ്കിൽ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് വേണോ, തഹസിൽദാറുടെ സർട്ടിഫിക്കറ്റ് വേണോ, കളക്ടർ സർട്ടിഫിക്കറ്റ് വേണോ? ആരുടെ സർട്ടിഫിക്കറ്റ് വേണ്ടല്ലോ, ഒരാളിൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ട ശബരിമലയിൽ കയറുന്നതിന്. ശബരിമലയിൽ കയറാൻ പിന്നെ ആണുങ്ങളാണെങ്കിൽ അമ്പത് പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകളൊഴിച്ച് ബാക്കി ആർക്കും ശബരിമല പോകാം, മാലയിടുക, അതിൻ്റെ വ്രതവും ആചരണമൊക്കെ എടുത്താൽ ആർക്ക് വേണം പോകാം. അല്ലാത്ത ഓഫീസർമാർക്ക് അല്ലാത്ത വഴിയിലൂടെ ശബരിമല പോകാം. എല്ലാവരും വ്രതം കൊണ്ടല്ലല്ലോ പോകുന്നത്. പതിനെട്ടാം പടി കാരണങ്ങളാണ് വ്രതത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ തിരുമുടിക്കെട്ട്. അല്ലാത്തവർ അല്ലാത്ത വഴിയിലൂടെ മറ്റാവശ്യങ്ങൾക്ക് മറ്റു കാര്യങ്ങളുമായി ശബരിമലയിൽ പോകാറുണ്ട്. പിന്നെ സ്ത്രീകളെ കയറുന്നെങ്കിൽ സ്ത്രീകൾ ഈ കയറിയ സ്ത്രീകൾ തഹസിൽദാരുടെ ഓർഡറും വെച്ചുകൊണ്ടാണോ ഇത് കയറുന്നത്? ഇപ്പോൾ തഹസിൽദാർക്ക് ഇതിനകത്ത് വല്ല പങ്കുണ്ടോ? അദ്ദേഹം താന്നിയ തഹസിൽദാരായിരുന്നു എന്ന് വിചാരിച്ചിട്ട് വല്ല പങ്കുണ്ടോ? അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നവീൻ ബാബുവിനെ നമ്മൾ ഒന്നുകൂടി കൊല്ലുകയാണ്. കൊന്നയാളിനെ ഒന്നുകൂടി കൊല്ലാനും ശവത്തിൻ ശവം തിന്നാനുമൊക്കെ ഒരുതരം ശവന്തീനി സ്വഭാവമൊക്കെ മലയാളിക്കുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അധമമായ വാർത്തകളും കൂടെ ഇട്ട് നമുക്ക് വേ ഒരു നല്ല സത്യസന്ധനായി പ്രവർത്തിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ എന്തായാലും നമ്മെ വിട്ട് പോയി. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെന്നോ അദ്ദേഹത്തിന് നന്മ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ബാക്കിയുള്ളവർക്ക് ദുഃഖമില്ലാതെ ജീവിക്കണമെന്നോ അദ്ദേഹത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടണമെന്നോ അദ്ദേഹത്തിനെതിരെയുള്ള അദ്ദേഹത്തിന് അദ്ദേഹം മരിച്ചിരിക്കുന്ന രീതി എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള തെളിവുകൾ എടുക്കണമെന്നോ അതിനനുസരിച്ച് ബന്ധപ്പെട്ടവരെ ശിക്ഷിക്കണമെന്നുള്ള വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനിടയിലാണ് നവീൻ ബാബുവിനെ ഒന്നുകൂടി കൊല്ലാൻ സോഷ്യൽ മീഡിയ തീരുമാനിച്ചിരിക്കുന്നത്. എന്തൊരു ഗതികേടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സോഷ്യൽ മീഡിയയുടെ അവസ്ഥ.